ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തം, ആ, അതിനെക്കുറിച്ചാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും ന്യൂസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ ഈവൻ തെലുഗുവിൽ കൂടെ ആ, ഒരുപാട് ന്യൂസസും വീഡിയോസും ഒക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളെക്കാൾ കഴി നമ്മളെ കൊണ്ടൊക്കെ കഴിയുന്ന ഒരു സഹായം എല്ലാവരും ആ, ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. വലിയ രീതിയിൽ ഒരു വൈറലായി കഴിഞ്ഞതാണ് ആ കാര്യം. എങ്കിലും കണ്ടപ്പോൾ എൻ്റെ ഒരു ആ, മനസ്സിൽ തോന്നിയത് ഒന്ന് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചു. ആ, വേറൊന്നുമല്ല, ആ, ഒരു ആ, ഒരാള് ആ, എന്താ ഒരു വീഡിയോയിലോ കമൻറ്റോ സംതിങ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ, എനിക്ക് ആ, ഒരു ചെറിയ കുട്ടിയുണ്ട്, അപ്പോൾ ആർക്കെങ്കിലും അവിടെ ഇതുപോലെ ചെറിയ കുഞ്ഞു കുട്ടികൾ, അമ്മ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവൾ അവർക്ക് മുലപ്പാൽ വേണമെങ്കിൽ എൻ്റെ ഭാര്യ കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ആ, ഒരു പോസ്റ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഞാനും ഷോക്കായി കേട്ടോ, എന്താ ഇതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കമന്റ്സ് ഒക്കെ നോക്കി നോക്കിയപ്പോൾ മനസ്സിലായി ആര് പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, ഒരാൾ സീരിയസ് ആയിട്ട് തന്നെ അയാളുടെ കൈൻഡ്നെസ് കൊണ്ട് അയാൾ ഇട്ട ഒരു പോസ്റ്റാണ്. ഒരാള് അയാളുടെ ആ, ഒരു നല്ല മനസ്സുകൊണ്ട് അങ്ങനെ നോർമലി ആരും അങ്ങനെ റെഡി ആവാറില്ല. ഇപ്പൊ അദ്ദേഹം പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ റെഡി ആവണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ റെഡി ആയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനായിട്ട് റെഡി ആയത്. സോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നല്ല മനസ്സുകൊണ്ട് ഒരാൾ ഇടുമ്പോ, അല്ലെങ്കിൽ ഇപ്പൊ കേരളത്തില് എന്താണ് നമ്മളുടെ സിറ്റുവേഷൻ, എന്താണ്, എത്ര ആളുകൾ അവിടെ അവരുടെ ആ, ജീവൻ പോയിട്ടുണ്ട്, അപ്പോ ഹെൽപ്പിന് പോയ ആൾക്കാരുടെ ജീവൻ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ഒരു സന്തോഷം എന്നുള്ള സിറ്റുവേഷനിലല്ല ഉണ്ടാകുന്നത്. അപ്പൊ വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട് ആ പോസ്റ്റിന്റെ അടിയിൽ കൊണ്ടുപോയി കോമന്റ് ഇടുന്നു, ആ, ചെറിയ കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ, വലിയ കുട്ടികൾക്കും കൊടുക്കുവോ എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ ആ പോസ്റ്റിന്റെ അടിയിൽ ഇട്ടിരിക്കണു. എത്ര മോശമായിട്ടുള്ള, ആ, എന്താ പറയണേ, നമ്മുടെ ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി സ്റ്റേറ്റ് ആണ് കേരള എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചില സമയത്ത് പുച്ഛം തോന്നും. ഇത്രയും അങ്ങനെ എഡ്യൂക്കേഷൻ, ഇപ്പൊ എഴുതിയ ആൾക്ക് എഡ്യൂക്കേഷൻ ഉണ്ടാവോ ഇല്ലയോ that doesn't matter, പക്ഷേ ആ, ഒരു കോമൺ സെൻസ് ഉണ്ടാവുമല്ലോ എന്തായാലും. ഇത്രയും വയസ്സുള്ള നമ്മളൊക്കെ ഫോട്ടോയിൽ കണ്ടു ആളെ, അപ്പോഴേ നമുക്കറിയാം ചെറുപ്പക്കാരൊന്നും അല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇത് തന്നെ എക്സാക്ട്ലി ഞാൻ പറഞ്ഞത്. ഒരു ഫോർട്ടി ഒരു നാൽപ്പത് വയസ്സ് തൊട്ട് സിക്സ്റ്റി ഇയേഴ്സ് വരെയുള്ളവർക്കാണ് ഇപ്പൊ കൂടുതലും ഈ ഞരമ്പ് രോഗം ഉണ്ടാവുക എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. സി സി നിങ്ങൾ ഓരോ ഇൻസിഡൻസും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ള കാര്യം.
ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശരി, ആ ആൾക്കുള്ളതും അതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആരൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അപ്പൊ തന്നെ അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം, ഒരു സത്യ ഒരു സത്യാവസ്ഥ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇങ്ങനെയുള്ള ഈ ചൊറിച്ചിൽ കൂടിയ ആളുകൾ, അതായത് ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള ആൾക്കാര്, അവർക്ക് വേണ്ടിയുള്ള മറുപടി കൊടുക്കുന്ന ഇപ്പോഴത്തെ യൂത്താണ്. അതും നമ്മൾ ശരിക്കും നല്ല ഒരു നല്ല ഒരു ക്ലാസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണത്. അപ്പോൾ അവർ ഇവരെക്കാൾ എത്ര യങ്ങാണ് ഈ യൂത്ത് എന്ന് പറയുന്നത്. ഈ കാണിച്ചു കൂട്ടുന്ന, ഈ പറയുന്ന, ഈ ബാഡ് കമന്റ്സ് ഇടുന്ന ആൾക്കാരെ വെച്ച് നോക്കി ഇവരെത്ര ചെറുപ്പക്കാരാണ്. ഇവർ ഈ ചെറിയ ആൾക്കാർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ടവരെ ഇത്ര മോശമായ രീതിയിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ മുമ്പിലേ പോകുന്നവരെ നോക്കിയിട്ടാണ് പുറകിൽ വരുന്ന ജനറേഷൻസ് പഠിക്കാന്ന് പറയുന്നുണ്ടല്ലോ. ഒരുപാട് ഓക്കെ, ഇപ്പൊ ടു കെനെ കുറിച്ച് ബാഡ് കമന്റ്സും ബാഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യം അതൊക്കെ നമുക്ക് മാറ്റി വെച്ചാൽ പോലും നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്കെതിരെ ടക്കെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അപ്പോഴേക്കപ്പോഴേ റിയാക്ട് ചെയ്യുന്നത് ഇപ്പോഴത്തെ ജനറേഷനാണ്. ഇപ്പോഴത്തെ കുട്ടികളാണ് അതിന് റിയാക്ട് ചെയ്യുന്നതും. എന്തുണ്ടെങ്കിലും ടക്ക് ടക്കെന്ന് അപ്പോഴേക്കപ്പോഴേ അതങ്ങ് തീർക്കുകയാണ്, പിന്നെ അത് നീട്ടിക്കൊണ്ട് പോവാതെ. അപ്പോ പറഞ്ഞു വന്നതെന്താ പറഞ്ഞാൽ, ഒരാളെ അയാളുടെ നല്ല മനസ്സുകൊണ്ട് അങ്ങനെ ചെയ്തപ്പോഴേക്കും അതിനടിയിൽ കൊണ്ട് ഒരു ബാഡ് കമന്റ്സ് ഇടുന്നു. അതൊക്കെ എത്ര മോശമാണ്, അവരുടെയൊക്കെ മെന്റാലിറ്റി എന്താണ്? ഇതൊന്നും ഒരിക്കലും മാറില്ലേ? കേരളത്തിലെ നല്ല എല്ലായിടത്തും ഉണ്ടാവും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പൊ ഈ ആൾക്കാർ എത്രയൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഒരു നൂറ് ആൾക്കാരില് എത്രയൊക്കെ നമ്മൾ ക്ലീൻ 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 ആക്കിക്കൊണ്ട് വന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് അത്രേ പറയാൻ പറ്റൂല്ലേ. ഈ ബാക്കി ടെൻ പെർസെൻറ്റേജിൽ എങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും. ഈവൻ വളരെ നല്ല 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 വീഡിയോസോ അല്ലെങ്കിൽ ഇൻസിഡൻസോ എന്ത് നടന്നാലും അതിന് ബാഡായിട്ടുള്ളത് മാത്രം, നെഗറ്റീവ്സ് മാത്രം കണ്ടുപിടിച്ച് കമന്റ് ഇടാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ അതുകൊണ്ട് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നുണ്ടോ എന്തോ നമുക്കറിയില്ല. ഇപ്പൊ ഈ കമന്റ് ഇട്ട ആൾക്കും കൂടെ അതും കൊണ്ട് അയാൾക്ക് എന്ത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെയുള്ള ആളുകൾക്കൊക്കെ എന്തായാലും മറുപടി അപ്പപ്പോ കിട്ടുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. സത്യമായിട്ടും പറയുകയാണ്, ഭയങ്കര ഹാപ്പിയാണ് അതൊക്കെ കേൾക്കുമ്പോഴേക്കും അപ്പോഴേക്കപ്പോഴേ റിയാക്ഷൻ നടക്കണു എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇവരുടെയൊക്കെ സ്വഭാവം ഒരിക്കലും മാറില്ല, നമ്മളൊക്കെ സഹിക്കണമെന്നാണോ അതോ നമ്മൾ റിയാക്ട് ചെയ്യണമെന്നാണോ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?